ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ട് പോണില്ലേ? ഒരുപാടായിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു മാസം എങ്ങാനും ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നു വിചാരിക്കുന്നു. ഒരുപാട് കമൻറ്റ് വന്നത് അറിയുന്നുണ്ട്, ഡെയിലി ഉണ്ടാവും നിങ്ങൾ ലിങ്ക് ജോയിൻ ആവണില്ല, നിങ്ങളെന്താ പറ്റിക്കുകയാണോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് കാണും. അപ്പോൾ പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ 4 മാസമായി. അപ്പോൾ അതിൻ്റെ ശേഷം കുറച്ച് ഗ്യാപ്പ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അതിൽ ജോയിൻ ആവുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ജോയിൻ ആയാൽ കിട്ടുന്നുണ്ട് ചിലവർക്കൊക്കെ. ബാക്കിയുള്ളവർക്ക് ഞാൻ പരമാവധി കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണാതെ പോകുന്നത് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു കമൻറ്റ് അയക്കും, നിങ്ങളെന്താ മെയിൻ ആക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതാ ഈ വീഡിയോൻ്റെ താഴെ ഭാഗത്ത് കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതിലൊന്ന് കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മളെ ബിസിനസ്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ A to Z കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ ബിസിനസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ റീസെല്ലിംഗ് ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ dress എങ്ങനെ റീസെൽ ചെയ്യാം, അതുപോലെ നിങ്ങൾക്ക് ഇതിന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത്. ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ചില കൂട്ടുകാരെന്താണെന്ന് വെച്ചാൽ വീഡിയോ കാണാതെ എന്താണ് ബിസിനസ് എന്താന്ന് ഒരു ഐഡിയ പോലും ഇല്ലാതെ ജോയിൻ ആയവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഒന്ന് ഇതിലൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ബാക്കി എന്നോട് വന്ന് ചോദിക്കുക, എന്നാലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം വീട്ടിലിരുന്നിട്ട് തന്നെ ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിലിരുന്ന് നന്നായിട്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഡ്രസ്സിൻ്റെ റീസെല്ലിംഗ് ബിസിനസ്സാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ കൂടെ work ചെയ്യുന്നുണ്ട്. 6000-ൽ പരം റീസെല്ലേഴ്സും അതുപോലെ കസ്റ്റമേഴ്സും നമുക്കുണ്ട്. അപ്പോൾ നിങ്ങളും അതിൽ ജോയിൻ ആവാൻ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം, അതിലൊന്ന് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ലിങ്ക് കൊടുക്കുന്നത് എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൻ്റെ ലിങ്കാണ് കൊടുക്കുന്നത്. അതിൽ നിങ്ങൾ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ അതിൽ വരും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള dress കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഡ്രസ്സിൻ്റെ താഴെ ഭാഗത്ത് അതിൻ്റെ കാറ്റലോഗ് വരും. കാറ്റലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ dress ഏത് മെറ്റീരിയൽ ആണെന്നുള്ളതും അത് എത്ര സൈസ് വരെ ഉണ്ട് എന്നുള്ളതും അത് എന്നാണ് ഡിസ്പാച്ച് ആക്കാന്നുള്ളതും ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്നുള്ളതും എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കാറ്റലോഗാണ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ഡെയിലി അതിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫോണിൽ നിങ്ങളുടെ വാട്സപ്പിലാണ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ന്യൂ ഗ്രൂപ്പിൽ പോയിട്ട് വാട്സപ്പ് ഉണ്ടാക്കി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക വാട്സപ്പിൽ. എന്നിട്ട് നിങ്ങളെ കുറച്ച് ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്നിട്ട് ഞാൻ ഇടുന്ന dress ഉണ്ടല്ലോ അത് അതിലോട്ട് കൊണ്ട് ഷെയർ ചെയ്തിട്ട് ഞാൻ ഇടുന്ന കാറ്റലോഗിൽ നിങ്ങൾ, ഞാനിപ്പോൾ ഒരു 1000 രൂപേൻ്റെ ഡ്രസ്സാണ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കൊണ്ടുപോയിട്ട് ഇടുമ്പോൾ 1000 എന്നുള്ളിടത്ത് 1100-എന്നോ 1200-എന്നോ ആക്കിയിട്ട് കൊണ്ടുപോയിട്ടിടുക. അടുത്ത നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത dress ഇടുക, അടുത്ത കാറ്റലോഗിൽ റേറ്റ് മാറ്റിയിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇത്ര പണിയുള്ളൂ. ഞാനിടുന്ന കാറ്റലോഗും ഡ്രസ്സും നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട് കൊണ്ട് ഷെയർ ചെയ്യുക. കാറ്റലോഗ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, റേറ്റിൻ്റെ അവിടെ മാത്രം ഒന്ന് മാറ്റി കൊടുക്കുക, ബാക്കിയൊക്കെ അവിടെ കിടന്നോട്ടെ. അപ്പോൾ ചിലവരൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാണ് റേറ്റിൻ്റെ അവിടെ മാത്രം മാറ്റി കൊടുക്കുക എന്നുള്ളത്. ഞാനിടുന്ന കാറ്റലോഗ് ഉണ്ടല്ലോ അതൊന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റേറ്റിൻ്റെ അവിടെ മാത്രം ഒന്ന് മാറ്റി കൊടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ടിടാം. പിന്നെ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് പേര് ലെഫ്റ്റ് ആവുന്നുണ്ട് എന്നൊക്കെ. അതൊക്കെ ചെയ്യും, എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പറയാം, അവരെ ഗ്രൂപ്പിൽ പോയിട്ട് മീഡിയ വിസിലിറ്റിയിൽ ഇപ്പോൾ എസ്സിലാവും കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഗ്യാലറിയിലോട്ട് ഫോട്ടോ വരും, അപ്പോൾ അത് നോലോ ആക്കി കൊടുക്കാൻ പറയാം. അപ്പോൾ ഗ്യാലറിയിലോട്ട് വരുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറയാം. പിന്നെ നിങ്ങളെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആ കസ്റ്റമർ നിങ്ങൾക്ക് എന്നും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി പോസ്റ്റ് ചെയ്യുക. ഡെയിലി നമ്മുടെ അടുത്ത് വരുന്ന കളക്ഷൻസ് എല്ലാം അതിലോട്ട് കൊണ്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാഴ്ചപ്പാടും ഒന്നല്ല. ഞാനൊക്കെ ആദ്യം അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നും മടിയാണ് എപ്പോഴും ഇങ്ങനെ ഫോട്ടോ ഇടാൻ. ഓർഡർ ഒന്ന് പെൻഡി കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മടി വരും, എന്നൊന്നും കിട്ടുന്നില്ലല്ലോ അപ്പം ഒന്നും ഇടണ്ടെന്ന്. പക്ഷേ അത് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓർഡർ കിട്ടണോ കിട്ടുന്നില്ല, ഫസ്റ്റ് ഒന്നും ആർക്കും വല്ലാതെ കിട്ടൂല. പക്ഷെ കിട്ടുന്നവരും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ദിവസം തന്നെ ഓർഡർ 2-3 കിട്ടിയവരുണ്ട്, പക്ഷേ കിട്ടാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഡെയിലി പോസ്റ്റ് ചെയ്യുക. ഞാനിടുന്ന റേറ്റിനവിടെ മാത്രം ഒന്ന് മാറ്റി കൊടുക്കുക കാറ്റലോഗ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നു, സ്റ്റാറ്റസ് വെക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് ഇനി ഓർഡർ ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നമ്പറിലോട്ട് നിങ്ങൾ ഏത് ഡ്രസ്സാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ഫോട്ടോ അയച്ചിട്ട് സൈസ് വയ്ക്കുക. ഈ dress ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ഈ സൈസിലെന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങൾ കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് പറയാം സാധനം ഉണ്ട് നിങ്ങൾക്ക് വേണോ ചോദിച്ചാൽ വേണമെന്ന് പറയുകയാണെങ്കിൽ അവരെയൊക്കെ അവരെ അഡ്രസ്സ് വാങ്ങുക, ക്യാഷും വാങ്ങുക. ക്യാഷ് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാനിടുന്നതിൽ 100 രൂപ കൂട്ടിയിട്ട് വേണം വാങ്ങാൻ, 100 200. അങ്ങനെ നിങ്ങളെ ഗൂഗിൾ പേയിലോട്ട് അവരേക്കുന്ന ക്യാഷ് വാങ്ങുക. എന്നിട്ട് നിങ്ങൾ എത്രയാണോ കൂട്ടിയിട്ടുള്ളത് നിങ്ങൾ എടുത്തിട്ട് എൻ്റെ എമൗണ്ട് മാത്രം എനിക്ക് അയച്ചു തരാം. ഞാൻ ഡയറക്റ്റ് സാധനം അവർക്ക് അയച്ചു കൊടുക്കും കേട്ടോ. ഫ്രം അഡ്രസ്സിൽ ഇയാൾ ആരാണോ നമുക്ക് ഓർഡർ തരുന്നത് അവരെ പേരും അതുപോലെ മൊബൈൽ നമ്പറും വെച്ചിട്ട് നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേരെ ഡൗട്ടാണ് ഓൾ ഇന്ത്യ ഉണ്ടോ എന്നുള്ളത്. ഓൾ ഇന്ത്യ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് FS എന്ന് കാണുന്നതാണെങ്കിൽ കേരളത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു കൊടുക്കും. പ്ലസ് ഷിപ്പ് എന്ന് കാണുന്നുണ്ടെങ്കിൽ 50 രൂപയാണ് കേട്ടോ. പിന്നെ അബായ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അബായ ഉണ്ട്. അബായ നമ്മളത് കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾ പറഞ്ഞ രീതിയിലും നീളത്തിലൊക്കെ നമ്മൾ ചെയ്തുതരും, ഏത് മോഡലിലും നമ്മൾ ചെയ്തുതരും. അതിന് 15 ദിവസം പിടിക്കും കേട്ടോ. അബായൻ്റെത് നമ്മൾ ആദ്യം പറഞ്ഞിട്ട് തന്നെയാണ് ഓർഡർ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഞാനിടുന്ന ഫോട്ടോസ് ഇടുക, കാറ്റലോഗിൽ റേറ്റ് മാറ്റി കൊടുക്കുക, എന്നിട്ട് പോസ്റ്റ് ചെയ്യുക, ഡെയിലി പോസ്റ്റ് ചെയ്യുക. നല്ലതായിട്ട് ഏൺ ചെയ്യുന്നവർ എൻ്റെ കൂടെ ഉണ്ട്. ദിവസം 1000 രൂപ ഉണ്ടാക്കുന്നത് വരെ ഉള്ളവർ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ഏൺ ചെയ്യണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലിങ്കിൽ ജോയിൻ ആവുക കേട്ടോ. അതാണ് കിട്ടാത്തത്, ഒരുപാട് പേർക്ക് കിട്ടാത്തത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗ്രൂപ്പ് ഓൾറെഡി ഫുള്ളായിട്ട് ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കിട്ടാത്തത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം ജോയിൻ ആവുക, അപ്പോൾ കിട്ടും കേട്ടോ. പിന്നെ ഇതിന് ഗൂഗിൾ പേ വേണം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മളത് Google Pay, PhonePe, Paytm, bank transferring മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ റിട്ടേൺ കേസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. റിട്ടേൺ ഉണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ നമ്മളെ പ്രൊഡക്റ്റ് എത്തിയതിന് ശേഷം എന്തെങ്കിലും ഡാമേജ് ഡ്രസ്സിനുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിച്ച് നമുക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുക്കും കേട്ടോ. അത് പ്രോപ്പറായ ഒരു വീഡിയോ ആയിരിക്കണം. കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ ഫസ്റ്റിൽ തന്നെ പാക്ക് പൊളിച്ചിട്ട് dress നിവർത്തിയിട്ട് വീഡിയോ എത്ര ലെങ്ത് ആയിക്കോട്ടെ, പ്രശ്നമുള്ള കാര്യമില്ല. dress ഫുള്ള് കാണിച്ചിട്ട് എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിച്ച് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുക്കും കേട്ടോ. അതാണ് റിട്ടേൺ പോസിബിൾ ആയ കാര്യങ്ങളുള്ളത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് നന്നായിട്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇതൊന്ന് പരിശ്രമിച്ചാൽ ഫോണിൽ കളിക്കുന്ന കുറച്ച് ടൈം മതി. നമ്മുടെ കൂടെ ഒരുപാട് വീട്ടമ്മമാരും സ്റ്റുഡൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാവാം. അതിന് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി, ഇപ്പോൾ ആരെങ്കിലും വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും വരുമാനം നേടാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊന്ന് അയച്ചും കൂടെ കൊടുക്കട്ടെ, ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ. ഇനിയിപ്പോൾ നമ്മളത് പെരുന്നാളൊക്കെ വരാൻ പോകണം, അപ്പോൾ നന്നായിട്ട് നമുക്ക് ഓർഡർ കിട്ടും. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ആയവർ മറ്റുള്ളവരിൽ ഇപ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കണമെങ്കിൽ ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ കുറച്ച് ഷെയർ ചെയ്യുക. അതൊക്കെ ചെയ്താലാണ് അവരിനിപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഓർഡർ തരികയാണെങ്കിലും നിങ്ങളിത് ചെയ്യുന്ന ആളാണെന്ന് അവർ അറിയണ്ടേ. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ പരിശ്രമിക്കുക. ഡെയിലി ഓർഡർ കിട്ടട്ടെ എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട് മാഷാ അല്ലാ. നമ്മളെ കൂടെ നിന്നിട്ട് ഒരുപാട് പേർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന വലിയൊരു ഇതാണ്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇനി ഇൻട്രസ്റ്റ് ഉള്ളവർ ജോയിൻ ആയിക്കോ. കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ മുകളിൽ തന്നെ കാണും. അപ്പോൾ നിങ്ങൾക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, എന്നാലേ ഇതിൽ നിന്നൊരു ഐഡിയ കിട്ടുള്ളൂ. എന്നിട്ട് അതിലോട്ട് വന്ന് ചോദിച്ചാൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.